ഇടുക്കി ജില്ലയിൽ ഗവർണർ എത്തുന്ന ഒൻപതാം തീയതി ചൊവ്വാഴ്ച ഹർത്താൽ പ്രഖ്യാപിച്ച് എൽ ഡി എഫ് ജില്ലാ നേതൃത്വം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുവാനാണ് ഗവർണർ തൊടുപുഴയിലെത്തുന്നത്. ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടണമെന്നാവശ്യപ്പെട്ട് അന്നേ ദിവസം എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ചും നടത്തും. ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടണമെന്ന ആവശ്യവുമായി രാജ്ഭവനിലേക്ക് എൽ ഡി എഫ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒൻപതിന് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുമ്പോഴാണ് അതേ ദിവസം തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ജില്ലയിലേക്ക് എത്തുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി നടപ്പാക്കുന്ന വ്യാപാരി ക്ഷേമ പദ്ധതിയായ കാരുണ്യത്തിന്റെ ഉദ്ഘാടനത്തിനായാണ് ഗവർണർ എത്തുക. ഗവർണറെ പരിപാടിക്കായി ജില്ലയിലേക്ക് കൊണ്ടുവരുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ കുറ്റപ്പെടുത്തി എൽ ഡി എഫ് രംഗത്തെത്തിയിരുന്നു. രാജ്ഭവൻ മാർച്ച് നടത്തുന്ന അന്ന് തന്നെ ഗവർണറെ ജില്ലയിലേക്ക് ക്ഷണിച്ചു വരുത്തി ജനങ്ങളെ വെല്ലുവിളിക്കുന്ന നിലപാടിൽ നിന്ന് വ്യാപാരി നേതൃത്വം പിന്മാറണമെന്ന് എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഭൂനിയമ ഭേദഗതിയിൽ ഒപ്പുവയ്ക്കാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ചും അന്നേ ദിവസം തന്നെ ഗവർണർ ജില്ലയിലേക്ക് എത്തുന്നതിലും പ്രതിഷേധിച്ചാണ് എൽ ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
സംസ്ഥാന നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് ഭേദഗതി നിയമത്തിന് അംഗീകാരം നൽകുവാൻ സംസ്ഥാന ഗവർണർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഗവർണറുടെ ഈ ജനാധിപത്യ വിരുദ്ധമായ നിലപാടിനെതിരെ ഒൻപതാം തീയതി രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുവാൻ എൽ ഡി എഫിന്റെ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. പതിനായിരത്തോളം ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള മാർച്ചാണ് തീരുമാനിച്ചത്. അന്നേ ദിവസം തൊടുപുഴയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തോന്നുന്നു അവാർഡ് ദാന ചടങ്ങിന് അദ്ദേഹം ഡേറ്റ് കൊടുത്തു. അപ്പോൾ ഇവിടെ നിന്ന് ജനങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിനുള്ള ജനങ്ങൾ അങ്ങോട്ടേക്ക് മാർച്ച് ചെയ്യുമ്പോൾ അവിടെ നിന്ന് ഗവർണർ തൊടുപുഴയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ടേ കാണാൻ കഴിയൂ. അതുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പരിപാടിയിൽ നിന്നും അവർ ഒന്നുകിൽ പിന്മാറണം, അല്ലെങ്കിൽ ഗവർണർ പിന്മാറണം. നമ്മുടെ ഗവർണറിൽ നിന്നും അങ്ങനെ ഒരു മര്യാദ പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടുകൾ സംസ്ഥാന താല്പര്യങ്ങൾക്കെതിരായ നിലപാടാണ് എല്ലാ കാലവും അദ്ദേഹം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അന്നത്തെ ദിവസം തന്നെ ഈ പരിപാടി നടത്തുന്ന ഏകോപന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയോടുള്ള പ്രതിഷേധവും ഗവർണറുടെ നടപടിയോടുള്ള പ്രതിഷേധവും രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ജില്ലാ വ്യാപകമായി അന്ന് ഹർത്താൽ നടത്തണമെന്നാണ് എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം.
അതേസമയം വ്യാപാരികൾ നിശ്ചയിച്ച പരിപാടിയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് വ്യാപാരി നേതൃത്വം വ്യക്തമാക്കി. മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ ഉദ്ഘാടനം നടത്തും. ഗവർണർ പങ്കെടുക്കുന്നു എന്ന കാരണത്താൽ ചാരിറ്റി അനുകൂല പരിപാടിയെ എതിർക്കുന്നത് ശരിയാണോ എന്ന് എല്ലാവരും പുനർവിചിന്തനം നടത്തണമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ ആവശ്യപ്പെട്ടു. ഗവർണർ എത്തുന്ന ദിവസം കരിങ്കൊടിയേന്തിയ വിദ്യാർത്ഥി പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് എസ് എഫ് ഐയും അറിയിച്ചിട്ടുണ്ട്.